പുത്തിരിപ്പാടം പുത്തിരിപ്പാടം പള്ളിയിലെ നേർച്ചയ്ക്ക് വന്നതാണ്. അപ്പോൾ രണ്ട് മാസം മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ പുത്തിരിപ്പാടം പള്ളിയിലെ നേർച്ച നോമ്പ് കാരണം മാറ്റി വെച്ചു, നമ്മുടെ നോമ്പ് കാരണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ രണ്ട് മാസം ഇലക്ഷനൊക്കെ അതിൻ്റെ പിറ്റേ ദിവസമൊക്കെയാണ് അതിൻ്റെ പിന്നെ രണ്ടാമത് നേർച്ച വന്നത്. അപ്പോൾ എന്താണെങ്കിൽ ആദ്യത്തെ നേർച്ചയ്ക്ക് രണ്ട് മാസം മുമ്പ് നേർച്ച ഭയങ്കര ഇത്ര വെയിൽ ചൂടൊന്നുമില്ല. ഇപ്പോൾ ഭയങ്കര ചൂട് കാരണം ജനങ്ങൾ മൊത്തത്തിൽ കുറവാണ്. അപ്പോൾ ആൾക്കാരിങ്ങനെ വന്നു തുടങ്ങിയില്ല. അപ്പോൾ എന്നാലും നമുക്ക്
കടൻ്റെ ഫ്രണ്ടിൽ
അപ്പോൾ നമുക്കൊരു ഞാൻ കിടക്കുന്ന ഭാഗത്തൊരു കടയുണ്ട്. ആ കൈ പുത്തിരിപ്പാടം പള്ളി ഇവിടെ കച്ചവടം ചെയ്യണമെങ്കിൽ എത്ര കൊല്ലമായിട്ട്?
വർഷങ്ങളായി കച്ചവടം.
ആ ആ ആ
വേറെ ആളായിരുന്നു, പത്ത് പത്ത് മുപ്പത് വർഷമായി കച്ചവടം കടക്കാരനാണ്.
അത് ശരി
അയാൾ വേറെ, ഞാനും അയാൾ ഞാനും വേറെ ആളാ കൂടിയായിരുന്നു. അപ്പോൾ അയാൾ ഞാനെടുത്തു എടുത്ത് രണ്ട് മൂന്ന് വർഷങ്ങളായി, കുറേ വർഷങ്ങളായി.
അത് ശരി
അപ്പോൾ ഇവിടെ ഈ പുത്തിരിപ്പാടം പള്ളിയിൽ പത്ത് മുന്നൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുന്നേ പഴക്കമുള്ള ഒരു ഒരു മയ്യത്താണ്, ഖബർസ്ഥാനിയാണ്. അപ്പോൾ ഇവിടെ കുറേ മോമിനിയങ്ങൾ, പത്ത് നാൽപ്പതോളം ആൾക്കാർ, പ്രധാനപ്പെട്ട മോമിനിയങ്ങൾ, കുറേ പല മഹാന്മാരുടെ കിടക്കണം അന്ത്യവിശ്രമം ചെയ്യാൻ കിടക്കുന്നു. ആയിരക്കണക്കിന് ആൾക്കാർ, പതിനായിരക്കണക്കിന് ആൾക്കാരോട് അന്ത്യവിശ്രമം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ട കാര്യപ്പെട്ട കുറേ ആൾക്കാർ ഇവിടെ അന്ത്യവിശ്രമം ചെയ്യുന്ന ഒരു മക്കാമാണ്. കുറേ മോമിനായപ്പെട്ട കുറേ ജിന്മക്കളും മോമിനിയങ്ങളും മോമിനാത്തുകളും ഒക്കെ ഇവിടെ അന്ത്യവിശ്രമ പിഞ്ചു മക്കളും ഇവിടെ അന്ത്യവിശ്രമം ചെയ്യണ ഒരു ഒരു ഖബർസ്ഥാനിയാണ്.
ഒക്കെ ഉള്ളതാണ്.
പക്ഷെ ഞാൻ ഇതിൻ്റെ ഫ്രണ്ടിൽ കച്ചവടം ചെയ്യണം.
അത് ശരി.
ഇവിടെ തൊട്ടിയും വീടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ
ഇവിടെ തൊട്ടി കാണുന്നുണ്ടല്ലേ കുട്ടികൾക്ക് ഇതേമാതിരി ഈ കുട്ടി അവർ വിളക്ക് റെഡിക്ക് എന്താണ് റെഡിക്ക് ഇവിടുത്തെ നമുക്ക് ആൾക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട നേർച്ച സാധനം?
കല്യാണം പ്രധാനപ്പെട്ട വിഷയം ആൾക്കാർക്ക് പട്ട് കാര്യങ്ങൾ പല പല അതിൽ പല ജാതി മതം മൊത്തം ഒരു ഈ വീട്, വീടില്ലാത്തവർക്ക് വീട്, കുട്ടി കുട്ടികൾക്ക് സന്താനമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഒരു വഴിപാടായി.
ചൂട് നമ്മുടെ നേർച്ച ഇങ്ങനെ കാര്യമായി ബാധിച്ചിട്ടുണ്ടോ?
ചൂട് നല്ല ചൂടാണല്ലോ. ചൂട് ഭയങ്കര ചൂട് അനുഭവിച്ചു. പക്ഷേ ഇപ്പോഴൊക്കെ ഫുൾ ചൂടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇപ്പോൾ ആ സമയം ആറേ കാലായി. ഈ ആറേ കാലിൽ ചൂട് നിന്നിട്ടില്ല, അത്രയും ചൂടാണ്. അതുകൊണ്ട് ആനകളൊക്കെ ഇപ്പോൾ ഇറങ്ങി രംഗത്ത് ഇറങ്ങിയിട്ടുള്ളൂ ഇപ്പോൾ ഇതാണ് പറയാം.
അത് ശരി അത് ശരി അത് ശരി അത് ശരി.
അത്രയും ചൂടാണ് ഇവിടെ. ഒരു പാലക്കാട് ജില്ല മാത്രമുള്ള ഈ ചൂട്, മറ്റുള്ള സ്ഥലങ്ങളിൽ ഇന്നും ഇത്ര ചൂടില്ല.
ആ ആ അല്ലെങ്കിൽ പിന്നെ കൂടെ ആളുകളൊക്കെ ഉണ്ടാവണമാണ് ഇപ്പോൾ ഇവിടെ.
ഇവിടെ ജനങ്ങൾ പെരുകണ്ടാന്ന് തോന്നുന്നു, നിറയെ ജനങ്ങൾ കൂടുണ്ടാണ്.
ആ
പക്ഷെ ആ സ്ഥലത്ത് ഈ ചൂട്ടിൽ ആരും വെളിയിൽ ഇറങ്ങിയിട്ടില്ല.
അത് ശരി.
ആ ഇനിയിപ്പോ ഇവിടെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വേണം ജനങ്ങൾ ഇറങ്ങാൻ.
ആ ശരി ആ
അതുകൊണ്ട് ആളുകളൊക്കെ ഇതിപ്പോ ഒരു സൈഡാണ് പുത്തിരിപ്പാടം പള്ളിയുടെ ഒരു സൈഡാണ് കോല് ഭാഗം.
ആ ആ
പിന്നെ ഇതിന്റെ താഴ്വാരം, പിന്നെ ഈ പ- പടിഞ്ഞാറ് ഭാഗം പടിഞ്ഞാറ് ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പതിനൊന്ന് കമ്മിറ്റിക്കാരുണ്ട്.
ആ ആ ആ
ആ, പതിനൊന്ന്. അതേപോലെ കിഴക്ക് ഭാഗം, കിഴക്ക് ഭാഗം തച്ചനടി അങ്ങനെയുള്ള പുതുക്കോട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വേറെ.
വരാനുണ്ട് വരാനുണ്ട്.
ആ ഇനിയിപ്പോ നാളെ തെരുവിലെ നേർച്ച. ഇത് കഴിഞ്ഞ് തൂക്കം പരിപാടിയാണ് തെരുവില്.
ആ ആ പുതുക്കോട്
ആ പുതുക്കോട് പുതുക്കോട് തെരുവില് അടിപൊളി പരിപാടിയാണ് അവിടെ. അത് ജന അതും ഭയങ്കര ഇപ്പോഴും ജനങ്ങൾ കൂടി തിങ്ങി നിൽക്കുക. ചൂട് അവിടെ ചൂടൊന്നും കാര്യമില്ല, അവർക്ക് ചൂടൊന്നും കാര്യമില്ല.
പ്രശ്നം അവരൊക്കെ എല്ലാം അടിപൊളിയാണ്.
ആ അടിപൊളിയാണ്. അതൊക്കെ തമിഴ്നാട് നിന്ന് കോയമ്പത്തൂർ അവിടെ നിന്നൊക്കെ വരുന്നില്ല എന്തുണ്ട്.
നമ്മളോടൊക്കെ പറഞ്ഞ് പുത്തിരിപ്പാടം പള്ളിയിലത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞത്. ഇനി നമ്മൾ പള്ളിയിലെ കുറച്ച് വിശേഷങ്ങളും നമ്മുടെ ഖബർസ്ഥാനിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആൾ പറഞ്ഞത്. ഇനി നമുക്ക് നേർച്ചകൾ വരുന്നുണ്ട്, ആനകളും മേളങ്ങളും ബേൺസെറ്റും മറവനമുട്ടൊക്കെ ആയിട്ട് ഒരുപാട് പരിപാടികൾ വരുന്നുണ്ട്. നമുക്കതൊക്കെ എന്താന്ന് നോക്കിയിട്ട്.